നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. മുൻകൂട്ടിയുള്ള കർമ്മപരിപാടി അമ്മയ്ക്കുണ്ട് എന്നതിന് പല സൂചനകളുമുണ്ട്. ഒരിക്കൽ അമ്മ പറഞ്ഞു, ഞാൻ പോകുന്നതിനു മുമ്പേ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം പൂർണ്ണതയിലെത്തണേ ഈശ്വര, എൻ്റെ കിനാവ് അതാണ്. പിന്നൊരിക്കൽ അമ്മ പറഞ്ഞു, നിങ്ങൾ കുറേ പേർ പൂർണ്ണതയിലെത്തിയ ശേഷമേ അമ്മ ശരീരം വെടിയൂ. മറ്റൊരു സന്ദർഭത്തിൽ അമ്മ പറഞ്ഞു, ഞാൻ ശരീരമെടുത്തു വന്നത് എന്തെങ്കിലും ഗോഷ്ഠി കാണിച്ചിട്ട് നിസ്സാര കാരണങ്ങൾ കൊണ്ട് ഇടയ്ക്ക് വെച്ച് ഇട്ടെറിഞ്ഞിട്ട് പോകാനല്ല. എനിക്ക് സ്വന്തം പരിപാടിയും ലക്ഷ്യവുമുണ്ട്, അത് ഞാൻ പൂർത്തിയാക്കും. ആദ്യകാലത്ത് ആശ്രമത്തിൽ കൃത്യമായ ചിട്ടകളൊന്നും ഇല്ലായിരുന്നു. കൂടിയിരുന്ന് ധ്യാനിക്കുക, ഭജിക്കുക ഒക്കെ തന്നെ. എന്നാൽ പിന്നെ പിന്നെ അമ്മ വെളുപ്പിന് 3 മണിക്ക് മക്കളെ ഉണർത്താൻ തുടങ്ങി. എന്നിട്ട് കളരിയുടെ മുമ്പിലിരുന്ന് എല്ലാവരും കൂടി ധ്യാനിക്കും. അതിനുശേഷം ഗീതാപാരായണം, സത്സംഗം മുതലായവയും ഉണ്ടായിരുന്നു. ഒരിക്കൽ അമ്മ പറഞ്ഞു, മക്കൾ പൂജ പഠിക്കണം, കൃത്യമായ സാധന അനുഷ്ഠിക്കണം. സാധകൻ ഒന്നിനും തേടിപ്പോകണ്ട, വേണ്ടതൊക്കെ ഭഗവാൻ എത്തിച്ചു തരും. ബ്രഹ്മചാരികളോടൊപ്പം അമ്മയും ധ്യാനിക്കാനിരിക്കും. എന്തിനെന്നോ? അമ്മ പറഞ്ഞു, ഞാൻ കൂടെ ധ്യാനിക്കാനിരുന്നാൽ നിങ്ങൾക്കുത്സാഹമുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ മടി കാണിക്കും. ആദ്യം അമ്മ ബ്രഹ്മചാരികളെ മാതൃപ്രേമത്തിൽ ബന്ധിച്ചു, പിന്നെ കൃത്യനിഷ്ഠയിൽ തളച്ചു. ആദ്യകാലത്ത് രാത്രി 12 മണിവരെ ധ്യാനിച്ചിട്ട് ഉറങ്ങുകയും 3 മണിക്ക് ഉണർന്ന് വീണ്ടും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. നല്ല വൈരാഗ്യമുള്ളവർക്ക് മാത്രമേ ഇത്രയും കഠിനമായ സാധന അനുഷ്ഠിച്ചും കൊണ്ട് ആശ്രമത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പല മാറ്റങ്ങൾക്കു ശേഷം അമ്മയൊരു ദിനചര്യ നടപ്പാക്കി. 4 മണിക്ക് എഴുന്നേൽക്കുക, തയ്യാറായി വേദസൂക്തങ്ങൾ ചൊല്ലുക, ലളിതസഹസ്രനാമാർച്ചന, യോഗാസനകൾ, സംസ്കൃത ക്ലാസ്, ധ്യാനം, പിന്നെ പ്രഭാത ഭക്ഷണം, പിന്നെ ക്ലാസ് 10 മണി മുതൽ 11 മണി വരെ ക്ലാസ്, പഠനം, വായന എന്തെങ്കിലും, പിന്നെ 1.5 മണിക്കൂർ ധ്യാനം 12 മണി വരെ, 12:30 വരെ, പിന്നെ മധ്യാഹ്ന ഭക്ഷണം, ഇടവേള, പിന്നെ ജോലി, വേദാന്ത ക്ലാസ് 4 മണി മുതൽ 4:30 വരെ ഇടവേള, ധ്യാനം, ഇടവേളയ്ക്ക് ഉള്ള സമയം നടക്കുക, പച്ചക്കൃഷി മുതലായവ ചെയ്യുക. 6:30 മുതൽ 8 മണിവരെ ഭജന, പിന്നെ അത്താഴം, ഡയറി എഴുത്ത്. 9:30 മുതൽ 11 മണിവരെ ധ്യാനം. എപ്പോഴും ധ്യാനിക്കാൻ കഴിവുള്ളവരെ അമ്മ അതിന് നിയോഗിക്കുന്നു. അവർക്ക് ദിനചര്യ ബാധകമല്ല. അല്ലാത്തവരെ ദിനചര്യയിലും വാസനയ്ക്കനുസരിച്ച കർമ്മങ്ങളിലും അമ്മ ഏർപ്പെടുത്തുന്നു. ദിനചര്യയ്ക്ക് പുറമെ ഭാവദിവസങ്ങളിൽ വൈകിട്ട് 5 മണിക്ക് ഭജന തുടങ്ങും. ബാച്ചുകൾ മാറി മാറി ഭാവദർശനം തീരുന്നതുവരെ ഭജന കാണും. പുറമേ യാത്ര ഉള്ളപ്പോഴും ആഘോഷ അവസരങ്ങളിൽ മാത്രമേ ദിനചര്യയ്ക്ക് ഇളവുള്ളൂ. എപ്പോഴും മനസ്സ് ഈശ്വരനിൽ നിൽക്കാൻ സഹായിക്കുക എന്നതാണ് അമ്മ നിശ്ചയിച്ചിരിക്കുന്ന ദിനചര്യയുടെ ലക്ഷ്യം. എന്നാൽ അമ്മയുടെ ദിനചര്യയെക്കുറിച്ചറിയാം. അവർക്ക് ചിട്ട വയ്ക്കും മറ്റുള്ളവർക്ക് വേണ്ടി, പക്ഷേ അവർ അതിൽ നിൽക്കുകയില്ല. അവർ ചിട്ട വയ്ക്കും മറ്റുള്ളവർക്ക് വേണ്ടി, പക്ഷെ അവർ അതിൽ നിൽക്കുകയില്ല എന്നമ്മ പറയാറുണ്ട്. അവർ എന്നതുകൊണ്ട് ഈശ്വരനെയും അവതാരങ്ങളെയും ഈശ്വരകോടികളെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഈശ്വരന് ശിശുക്കളുടെ പ്രകൃതമാണ്, ചിട്ടയ്ക്കൊന്നും നിൽക്കുകയില്ല. അവതാരങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിലതൊക്കെ പാലിച്ചെന്ന് വരാം. ജീവൻ മുക്തന്മാർക്ക് ചട്ടക്കൂടുകൾ പറ്റുകയേ ഇല്ല. അതിനൊക്കെ അപ്പുറം പോയവരാണ് ജീവൻ മുക്തന്മാർ. അവരൊക്കെ സൃഷ്ടിക്കുകയേ ഉള്ളൂ, സൃഷ്ടിയിൽ നിൽക്കാറില്ല. അമ്മ എപ്പോൾ എന്തു ചെയ്യും എന്ന് അമ്മയ്ക്കേ അറിയാവൂ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞായർ, ചൊവ്വ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ വൈകിട്ടുള്ള ഭാവദർശനം അമ്മ സ്ഥലത്തുള്ളപ്പോൾ മുടക്കിയിട്ടില്ല. മറ്റൊന്നും കൃത്യമായി പറയുക വയ്യ. അമ്മയ്ക്ക് ഉറക്കമില്ല. എങ്കിലും ശരീരത്തിന് വിശ്രമം കൊടുക്കും. എപ്പോൾ വിശ്രമിക്കാൻ പോകും, എപ്പോൾ പുറത്തേക്ക് വരും എന്നൊന്നുമില്ല. ചിലപ്പോൾ ആരെങ്കിലും ഓർമ്മിപ്പിച്ചാൽ നട്ടുച്ചയ്ക്ക് പല്ലു തേക്കുന്നത് കാണാം. അർദ്ധരാത്രിക്ക് ഭക്ഷണം കഴിച്ചെന്നും വരാം. ദിവസങ്ങളോളം നിരാഹാരവുമാകാം, അപ്പപ്പോൾ തോന്നുന്നത് ചെയ്യും. ലൗകിക ദൃഷ്ട്യാ വളരെ വലിയവനാകാം കാണാൻ വന്നിരിക്കുന്നത്. അമ്മ ഇറങ്ങി വന്നെന്ന് വരികയില്ല. അഥവാ അവരോട് സംസാരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അമ്മ എഴുന്നേറ്റ് ഒരു നട കൊടുക്കും. അമ്മയ്ക്ക് എങ്ങും ഒരു ബന്ധനവുമില്ല. സദാ സ്വതന്ത്ര വിഹാരം, നിർമുക്തം നിത്യമുക്തമാണ് അമ്മ. ഹരി ഓം നമഃ ശിവായ.